അതെ ഒരു മാനസിക രോഗിയാണ് എനിക്ക് അതിനെ കുറിച്ച് സത്യം പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ഇലക്ഷൻ നടക്കുക അല്ലേ അത് അതിനെ കുറിച്ച് വേണമെങ്കിൽ സംസാരിക്കാം വിജയബാബു ഒന്നും മറുപടി അർഹിക്കുന്നില്ല ആ അതൊരു അവസരം മുതലാക്കി ഒരു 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 അസുഖമുള്ള ഒരാളുടെ ഒരു പ്രശ്നമായിട്ട് മാത്രം കണ്ടതിനെ തള്ളിക്കളയുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു കാര്യം അദ്ദേഹത്തിനുള്ള മറുപടി ഞാൻ ഫേസ്ബുക്കിൽ കൂടെ തന്നെ തിരിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ തെരഞ്ഞെടുപ്പിൽ എനിക്ക് പ്രതീക്ഷയുണ്ട് വർഷങ്ങളായിട്ട് പത്തിരുപത്തഞ്ചു വർഷമായിട്ട് ഇരിക്കുന്ന പാനലാണ് ആ പാനല് ഇന്ന് തകരുന്ന കാഴ്ച എല്ലാവരും കാണുന്നതായിരിക്കും അപ്പോ എനിക്ക് ഭയങ്കര പ്രതീക്ഷയുള്ളൊരു എലക്ഷൻ കൂടിയാണിത് കൂടാതെ ഞാൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിക്കുന്നുണ്ട് ഏഹ് എന്നെ കൂടാതെ ഇതുവരെ കഴിഞ്ഞ മുൻപ് വർഷങ്ങളിലൊന്നുമില്ലാത്തതുപോലെ ഒരുപാട് ആളുകൾ മത്സരിക്കുന്നുണ്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്കും മറ്റ് കീ പോസ്റ്റുകളിലേക്കും മത്സരിക്കുന്നുണ്ട് അവർക്കൊക്കെ ഒരു വലിയ മാറ്റം ഈ അസോസിയേഷൻ കൊണ്ട് അസോസിയേഷൻ മാത്രമല്ല മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് തന്നെ കൊണ്ടുവരാൻ പറ്റുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും എലക്ഷൻ കഴിഞ്ഞതിന് ശേഷം പറയാം